മക്കളെ, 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 പൊന്നു മക്കളെ, നിങ്ങളാരും മൊബൈൽ ഇങ്ങനെ കളിക്കരുത്.
വെക്കേഷനൊക്കെയാണ്, നമുക്ക് മൊബൈലിൽ കളിക്കാനാണ് ഇഷ്ടം. എപ്പോഴേ ഫോൺ കിട്ടുള്ളൂ, അപ്പം നമ്മൾ മൊബൈലിൽ നമ്മൾ കളിച്ചോളാം.
അത് തന്നെടാ,
അത് തന്നെ, അത് തന്നെ.
നമ്മളെ കാര്യം നമ്മൾ നോക്കിക്കോളാം.
നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്ക്.
നിങ്ങളാരെയും നിങ്ങൾ ഒരുക്കിക്കോ, വല്ല തൂക്കനൊക്കെ വെക്കോ.
ആ മുത്തശ്ശി ആരാന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ.
മക്കളെ, നിങ്ങളുടെ ഫോണുകളെല്ലാം ഓഫായി പോകും മക്കളെ.
എന്തൊരു കാറ്റ്,
സൂചനകളെ പിന്തുടരുക, നിങ്ങളെ വലിയൊരു നിധി കാത്തിരിക്കുന്നുണ്ട്.
Treasure hunt, സൂചനകളെ പിന്തുടരുക, ഫോളോ the hints. നിങ്ങളെ നിധി കാത്തിരിക്കുന്നു. Hint orange car, cat hat, ഇടയ്ക്കൊരു രണ്ട് പിങ്ക് ഫുഡ്.
കാറ്റ്, പൂച്ച,
കാറ്റ് ആ പോടാ വേണ്ട.
പൂച്ചന്റെ രണ്ടാമത്തെ തൊപ്പി.
പൂച്ചയുടെ രണ്ടാമത്തെ തൊപ്പി. അത് ടു, അതിന്റെ കളർ പിങ്ക്.
അമ്മൂമ്മ എവിടെ പോടാ?
അമ്മൂമ്മ എവിടെ പോയടേ?
അമ്മൂമ്മ
അമ്മ, അമ്മ, ഓറഞ്ച് കാർ ഇവിടെ
മുത്തശ്ശി, ഓറഞ്ച് കാർ ഇവിടെ ആർക്കും ഇല്ല.
ആർക്കുമില്ല.
ആദ്യത്തെ കാര്യം. എന്നാ കാറ്റ് ഹാറ്റ് എന്തോന്ന്? പൂച്ചന്റെ തൊപ്പിയാ.
ഇടയ്ക്ക് രണ്ട്
ഇടയ്ക്ക് രണ്ടും ഉണ്ട്. അതെന്തിനാണെന്നാണോ?
സിദ്ധാർത്ഥന്റെ
കാറ്റിന്റെ രണ്ടാം തൊപ്പി.
പിങ്ക് ഫുഡ് എന്താ
പിങ്ക് ഫുഡ് വല്ലോ
പിങ്ക്
ഹലോ വേട്ടെടുത്ത് പർപ്പിളാടാ മണ്ട.
വല്ലോ ബീട്രൂട്ടാ വല്ലോ ആയിരിക്കും. ആ, എന്തെങ്കിലും ആവട്ടെ.
ആന്റീനാവട്ടെ കേട്ടോ.
അക്ഷരം വല്ലതും കിട്ടോ?
ആണോ? എന്താ പറയാ പോണോടെ.
എനിക്കറിഞ്ഞൂടാ.
ഓറഞ്ച് കാർ ഇവിടെ ആരൊക്കെ ഇല്ല.
പക്ഷെ എന്നാലും ആ അമ്മൂമ്മ എവിടെ മാഞ്ഞു പോയി?
പക്ഷെ അവരാ നാട്ടിലേക്ക് പോയോ?
കുട്ടിച്ചാത്തന്റെ ബന്ധു കടന്നു.
ആ, അത് തന്നെ ആയിരിക്കും.
അത് ശരിയാ.
എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാൻ പോയാണ്.
ഓറഞ്ചിന്ന്
കാറിന്ന് ആറ്, കാറ്റിന്ന് സി, ഹാറ്റിന്ന് എച്ച്, പിന്നെ പി പിങ്കിന്ന് I, ഫുഡിന്ന് ഡി, ഓർക്കിഡ്. ഇടയ്ക്കുള്ള രണ്ടിന് എന്ത് ചെയ്യുമെന്തോ. ഓർക്കിഡ് കിട്ടി.
ഓർക്കടാ.
ഓർക്കിഡ്
ഓർക്കിഡ് ഓർക്കിഡ് ഓർക്കിഡാ.
ഓർക്കിഡ് ഓർക്കിഡ്. അവിടെ കുറെ ഓർക്കിഡ് ചെടികൾ തൂക്കിട്ടേക്കുന്നു, അതിനകത്ത് ചിലപ്പോ കാണും. ആ
ഇതിനകത്തൊന്നും ഇല്ലല്ല.
എടാ Ambu, ഞാൻ രണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഓർക്കിഡ് ആയിരിക്കും. രണ്ടാമത്തെ ഓർക്കിഡ് കൊണ്ട് അതിരിക്കുന്നതാണ്. അതിനകത്ത് പെട്ടെന്ന് പോയി നോക്ക്. ഓടിപ്പോ ഓടിപ്പോ.
കിട്ടി കിട്ടി കിട്ടി. അത് ചേട്ടാ കിട്ടി കിട്ടി, വന്ന് വാങ്ങിക്ക്, വന്ന് വാങ്ങിക്ക്.
ഉയരങ്ങളിൽ ചെന്ന് പക്ഷികളെ തിരയാം.
അപ്പൊ മോളില്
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 ആ കിട്ടി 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 കിട്ടി. അത് ചേട്ടാ, അതേട്ടാ, വാ വാ വാ. കിട്ടി കിട്ടി.
നിങ്ങളെ കാത്തിരിക്കുന്നത് ഇടുങ്ങിയ വഴിയാണ്.
ഇവിടെ എവിടെ ഇടുങ്ങിയ വഴി ഇരിക്കുന്നു? ആ ബീച്ച്.
ഈച്ച ഇടുങ്ങിയ വഴിയെന്ന്.
എടേ, ദോ ഇടങ്ങിയ വഴി.
കിട്ടിയേ?
ഇനി അടുത്തെന്തോ
എന്റെ അടുത്ത് നമുക്ക് കളി.
പടാ എവിടെ വെച്ചിരുന്നു?
ഇന്ത്യയെ കണ്ടെത്തുക.
എന്തോന്ന്?
ഇന്ത്യയെ കണ്ടെടുത്തുക.
ഇന്ത്യ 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 അല്ലേ ഇത്?
ഇന്ത്യ ഇന്ത്യ ഇന്ത്യയെ കണ്ടെത്തുക.
കളിക്കാൻ വഴി
ഇന്ത്യയെ കണ്ടെത്തും.
നമ്മൾ ഇന്ത്യയിലല്ലേ ഇരിക്കുന്നത്? നമ്മളെങ്ങനെ എങ്ങനെ ഇന്ത്യയില് കണ്ടുപിടിക്കും?
മാപ്പ് വല്ലതായിരിക്കും ഇന്ത്യയുടെ മാപ്പ്.
മാപ്പാ
മറ്റും ഈ കള്ളം പറഞ്ഞതായിരിക്കും.
ഓ, ഇതുവരെയുള്ള ക്ലൂ എല്ലാം വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടി. പക്ഷെ ഈ ക്ലൂ മാത്രം എന്തോ ഒരു കുഴപ്പമുണ്ട്.
പക്ഷേ
നമ്മൾ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്, നമ്മളെങ്ങനെ ഇന്ത്യ കണ്ടുപിടിക്കാൻ? ഇത് പറ്റുന്ന പരിപാടിയല്ലെന്ന് തോന്നുന്നു കേട്ടാ.
ആ രാത്രിയായി.
നമ്മളെ കൊണ്ട് പറ്റൂലടാ ഇത്. ഇന്ന് രാത്രിയൊക്കെ ആയി. നമുക്ക് നാളെ ഇനി നോക്കാം പറ്റുവാണെങ്കിൽ.
നമുക്ക് നാളെ ഫോളോ ചെയ്യാം.
ഇന്ത്യ കണ്ടെത്തുക, മനസ്സിലായി,
ഓ
കിട്ടി.
കിട്ടിപ്പോയേ.
ഇതിപ്പോ നമുക്കറിയാന്നുള്ള ക്ലൂ അല്ലേ? പക്ഷെ ഇന്നിപ്പോ രാത്രി ആറായി. ഇതിപ്പോ നാളെ കണ്ടുപിടിക്കാം, കണ്ടുപിടിച്ചിരിക്കും.
ഫോളോ ചെയ്യാം.
നമുക്ക് പോവാം, let's go.
എടാ ചെറുക്കാ, ഇതാണ് മാപ്പ്. ഇത് ബീച്ചാണെന്നാണ് തോന്നുന്നത്.
ബീച്ച്.
നമ്മളെ ബീച്ചിൽ എത്തി. ഈ ഒരു സാധനം കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ നമുക്ക് അടുത്ത ക്ലൂ കിട്ടും. ഇതെന്താന്ന് അറിഞ്ഞൂടാ, പക്ഷേ ഈ മാപ്പ് വെച്ചായിരിക്കും നമുക്ക് അടുത്ത ക്ലൂ കിട്ടുന്നത്.
എങ്കി പിന്നെ നമുക്ക് തുടങ്ങിയാലോ ചേട്ടാ?
നമുക്ക്
ഓ ശരി. ഈ ബോട്ട് കാണുമ്പോൾ അറിയാം ഇത് കൊല്ലം ബീച്ചാണെന്ന്. നമ്മൾ ഈ ബീച്ചിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ മാപ്പിൽ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്, അതാണ് ആ സ്റ്റേജ് അവിടെ നിൽക്കണ. പിന്നെ ആ സ്റ്റേജിൽ നിന്ന് ആരോ കൊടുത്ത് ഏതോ ഒരു കെട്ടിടത്തിൽ കാണിക്കുന്നുണ്ട്. ആ കെട്ടിടത്തിൽ ആയിരിക്കും അടുത്ത ക്ലൂ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ കെട്ടിടത്തിന്റെ കാര്യമാണോ പറയുന്നത്? ആ വലിയ
ഇവിടുന്ന് അങ്ങോട്ടാ. വാ പോവാം. അതാടാ ആ ബിൽഡിങ്.
കെട്ടിടത്തിന്റെ അടുത്ത് തെരഞ്ഞിട്ടൊന്നും കിട്ടിയില്ല. ഇനി കുറച്ചു നേരം വിശ്രമിക്കാം. ഇതാണോ? ഇത് തന്നെടീ.
നോക്കട്ടെ,
ആ അതെല്ലാം എഴുതിണ്ടായിരിക്കുമെങ്കിൽ ആ അമ്മച്ചി ഓരോന്നായിരിക്കും. ആ മൂന്ന്. കിട്ടി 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 കിട്ടി.
കിട്ടി.
എന്താടേ എഴുതിയേക്കുന്നത്? പ്രതീക്ഷയുടെ കടൽ, അമ്മയുടെ നോട്ടം, അവസാന സൂചന അവിടെ ഉണ്ടാകും.
ആ അന്ന് പ്രതീക്ഷയുടെ കടൽ, അമ്മയുടെ നോട്ടം, അവസാന സൂചന അവിടെ ഉണ്ടാകും. ആ കടലിനെ പിടികിട്ടി,
കടൽ അങ്ങോട്ടല്ലേ?
ഇറങ്ങി പോണു.
ഓ, അയ്യോ, ഇങ്ങനെ പോയാ പോയി.
ആ കാണുന്നതാണ് അമ്മ. അമ്മയുടെ നോട്ടമാണ് അങ്ങോട്ട്. അവിടെയാണ് നമ്മൾ അവസാനത്തെ ക്ലൂ.
നിക്കടാ. ഇവിടെ എവിടെയാണ്? എടാ Ambu, അന്തോ അന്തോ, അത് പോയി എടുത്ത് നോക്ക് എന്താന്ന്. ഏയ്, കിട്ടിയടാ മക്കളെ. ഈ പ്രകൃതി തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന മഹാനിധി. കുട്ടികളാണ് രാജ്യത്തിൻ്റെ സമ്പത്ത്, നിധിയും. നാടിനെ അറിയുക, പ്രകൃതിയെ അറിയുക, മനുഷ്യനെ അറിയുക. ഓർക്കുക, വിജയത്തിലേക്ക് കുറുക്ക് വഴികളില്ല.